Vatican മാധ്യമ വിഭാഗത്തിൽ നിന്നും പുതിയ പത്രക്കുറിപ്പ് പുറത്തു വന്നിരിക്കുകയാണ്. Vatican സമയം 8:15-ന് ഇന്ന് അല്പം മുമ്പാണ് ഈ വാർത്താക്കുറിപ്പ് പുറത്തു വന്നിട്ടുള്ളത്. വാർത്താക്കുറിപ്പിൽ ശുഭകരമായി വലിയ കാര്യങ്ങളൊന്നുമില്ല എങ്കിലും ഒറ്റ കാര്യം പറയുന്നത് ഫ്രാൻസിസ് പാപ്പ നന്നായി ഉറങ്ങിയെന്ന് മാത്രമാണ്. അപകടനില ഫ്രാൻസിസ് പാപ്പ ഇപ്പോഴും തരണം ചെയ്തിട്ടില്ല. ശ്വസന പ്രക്രിയ, ഫ്രാൻസിസ് പാപ്പയുടെ ശ്വസന പ്രക്രിയ ബുദ്ധിമുട്ടിലാണ്. അതുകൊണ്ട് തന്നെ ഓക്സിജൻ നൽകുന്നുണ്ടെന്ന് പറയുന്നു. രക്തപരിശോധനയിൽ ത്രോംബോസൈറ്റോപീനിയം കണ്ടെത്തിയതായി കുറിപ്പിൽ പറയുന്നുണ്ട്. അങ്ങനെ ഇന്നലെ രാത്രിയിൽ ഫ്രാൻസിസ് പാപ്പ കസേരയിൽ ഇരുന്നതായി ഇന്നത്തെ പത്രക്കുറിപ്പിലും പറയുന്നുണ്ട്. അതേസമയം ഗുരുതരാവസ്ഥ തുടരുകയാണെന്നും പറയുന്നുണ്ട്. ഇത് 9-ാമത്തെ ദിവസമാണ് ഫ്രാൻസിസ് പാപ്പയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ട് ഇന്നേക്ക് എത്തുന്നത്. കഴിഞ്ഞ രണ്ടാഴ്ചകളിലും ഫ്രാൻസിസ് പാപ്പ ദിവ്യബലിയിൽ പങ്കെടുത്തിട്ടില്ല. Vatican ഇൽ ആദ്യമായിട്ടാണ് രണ്ട് തുടരെയുള്ള ആഴ്ചകളിൽ ഫ്രാൻസിസ് പാപ്പ ഇല്ലാതിരിക്കുകയും ദിവ്യബലിക്ക് വേണ്ടി കർദിനാളന്മാരെ നിയോഗിക്കുകയും ചെയ്യപ്പെടുന്നത്. ഇന്ന് പ്രത്യേകിച്ച് Vatican ഇൽ ഡീക്കന്മാരുടെ ജൂബിലി ആഘോഷിക്കുന്നത് കൊണ്ട് കർദിനാൾ റിനോ ഫെസിക്കലിയാണ് ഇന്ന് ദിവ്യബലിക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത്. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ആഗോള കത്തോലിക്ക സഭയിലെ എല്ലാ ദേവാലയങ്ങളിലും ഫ്രാൻസിസ് പാപ്പയ്ക്ക് വേണ്ടി പ്രത്യേകം ദിവ്യബലികൾ അർപ്പിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. ആഗോള സഭ ഇപ്പോഴും ഫ്രാൻസിസ് പാപ്പയ്ക്ക് വേണ്ടിയുള്ള കടുത്ത പ്രാർത്ഥനയിലാണ്. ഇനി അടുത്ത പത്രക്കുറിപ്പ് ഇന്ന് വൈകിട്ടായിരിക്കും പുറത്തു വരിക.